എല്ലാവരും സൂക്ഷിച്ചോ, അവനവൻ്റെ പെൺമക്കളെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുമ്പോഴും അതുപോലെ തന്നെ ഇതുപോലെ ദമ്പതികളാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. ഇന്നത്തെ കാലത്ത് പെൺകുട്ടികൾ സൂക്ഷിക്കുക തന്നെ വേണം. ഭാര്യയും ഭർത്താവാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവന്മാർ ഏത് തരത്തിലുള്ളവരാണെന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഇതിപ്പോൾ ഒരു സു ഒരു സുജിനയും ഒരു പ്രജിത്തുമല്ല, വേറെയും കുറേ ടീമുകളുണ്ടാവും ഇതിൻ്റെ അകത്ത്. ഇതുപോലുള്ളത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോളം ഉണ്ടാവും. ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്കറിയാലോ, ഇപ്പം നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സുലഭമായി കിട്ടുന്ന കുറേ സാധനങ്ങളുണ്ട്. സുഹൃത്തുക്കളെ നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എന്തൊക്കെയാണ് ഇവിടെ നടക്കുന്നത് ഒന്നും മനസ്സിലാകുന്നില്ല. തട്ടിപ്പും വെട്ടിപ്പും എന്താ പറയേണ്ടത്, പീഡനവും ഒരുപാട് സംഭവങ്ങളാണ് ഇങ്ങനെ ഓരോ ദിവസവും നടക്കുന്നത്. ഇപ്പോഴൊരു വൃത്തികെട്ട പരിപാടി ഞാൻ മൂന്ന് നാല് ദിവസമായി ഇതെങ്ങനെ നിങ്ങളൊക്കെ പ്രസൻറ്റ് ചെയ്യണമെന്ന് എനിക്കറിയില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ദമ്പതിമാരെ പോലും നമുക്കിപ്പോൾ വിശ്വസിച്ചിട്ട് വീട്ടിൽ കയറ്റാൻ കൊള്ളൂലെന്ന്. കാരണം ഇവരുടെ പരിപാടി എന്താണെന്ന് നമുക്കറിയില്ലല്ലോ. ഇപ്പോഴ് ഒരു ദമ്പതിമാർ താമസിക്കുന്ന, അതായത് ഭാര്യയും ഭർത്താവും കുഞ്ഞുങ്ങളൊക്കെ താമസിക്കുന്ന സ്ഥലത്തേക്കാണ് സ്ഥിരമായിട്ടൊരു ഒമ്പതാം ക്ലാസ്സുകാരി പോകുന്നത്. ആർക്കെങ്കിലും സംശയമുണ്ടോ? വീട്ടിൽ ഈ കൊച്ചിൻ്റെ അമ്മക്ക് പോലും സംശയമില്ല. എന്തിനാണ് സംശയിക്കുന്നത്? അവിടെ ഭാര്യയും ഭർത്താവുണ്ട്, കുട്ടികളുണ്ട്, മറ്റുള്ള മുതിർന്നവരൊക്കെയുണ്ട്, സാമ്പത്തിക ശേഷിയുള്ള ഉന്നത ജാതിയിലുള്ള കുടുംബമാണ്, ഇതൊക്കെയാണ്. പക്ഷെ അവിടെ നടക്കുന്ന പരിപാടി കേട്ടപ്പോൾ അവിടെ മൂന്ന് നാല് വർഷമായിട്ട് നടക്കുന്ന പരിപാടി എന്ന് പറഞ്ഞാൽ എന്താണെന്ന് അറിയണ്ടേ? അതായത് ഭർത്താവിന് ഭാര്യ തന്നെ കൂട്ടിക്കൊടുത്തിരിക്കുന്നേ, വേറെ ഒന്നിനുമല്ല. ഭാര്യയ്ക്ക് ഇതിങ്ങനെ കണ്ടു രസിക്കണം, വേറെ ഒന്നും ചെയ്യണ്ട, അതന്നെ എന്നാ നമ്മളൊക്കെ വിചാരിക്കും. കാരണം ഇത് ഇതെന്തോ മാനസിക രോഗമെന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഇത് ശരിക്കും പുറം ലോകം അറിഞ്ഞപ്പോഴും ഞെട്ടിപ്പോയി. അപ്പോൾ ചില ആൾക്കാരൊക്കെ കമൻറ്റിൽ ചോദിക്കുന്നുണ്ട്, ഈ രണ്ട് വർഷമായിട്ട് ഈ കുട്ടിക്ക് എന്താ ബോധമില്ലായിരുന്നു എന്ന്. പക്ഷേ ഈ കുട്ടീനെ പലതരത്തിലും പറഞ്ഞ് ഭീഷണിപ്പെടുത്തുകയാണ്. ഈ കുട്ടിയുടെ അമ്മ ഇവരുടെ വീട്ടിലെ സാഹചര്യം മുതലെടുത്തിട്ടാണ് ഈ കുട്ടിയെ ഇവർ കൊണ്ടുപോകുന്നത്. ഇതിന് ബിസ്ക്കറ്റും പഴവും ഭക്ഷണവും ഇതൊക്കെ വാങ്ങിച്ചു കൊടുക്കും. അതുപോലെ തന്നെ ഇതിൻ്റെ അമ്മ കുറച്ച് പിന്നെ എന്താ പറയുക, മാനസികപരമായിട്ട് കുറച്ച് ഡിപ്രഷനുള്ള ആളാണ്. അപ്പോൾ ഈ അമ്മയോട് ഇതെങ്ങനെ പറയുന്നു ഈ കുട്ടി? ഈ അമ്മയോട് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മ വല്ല കടുങ്കയും ചെയ്താലോ എന്ന് പേടിച്ചിട്ട് ഈ കുട്ടി ഇവർ പറയുന്നതൊക്കെ അങ്ങ് അനുസരിച്ചു. അങ്ങനെ ഇവരുടെ പുറകെ തന്നെയായി. കാരണം നഗ്നചിത്രമുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് ഈ ഭാര്യയും ഭർത്താവും അതുപോലെ ഇതിൻ്റെ അകത്ത് അവസരം മുതലാക്കാൻ വന്ന വേറൊരു നാറിയും കൂടിയുണ്ട്. ആരാന്നറിയണ്ടേ? ഈ ഭർത്താവിൻ്റെ കൂട്ടുകാരൻ. അപ്പോൾ ഇവൾക്ക് ഇത് തന്നെയാണ് പണി. ഈ ഭാര്യ എന്ന് പറയുന്ന ഈ നികൃഷ്ട ജീവി, അതായത് പെൺവർഗത്തിന് തന്നെ നാണക്കേടായ ഈ നികൃഷ്ട ജീവിക്ക് ഇത് തന്നെയാണ് പണി. ഈ ഭർത്താവും അതുപോലെ സുഹൃത്തുക്കളും ഇവരൊക്കെ അർമാദിക്കുന്നത് കണ്ടു രസിക്കുക എന്നുള്ള ഒരു നയനസുഖം. അത് എനിക്ക് തോന്നുന്നത് ഇത് ഇതൊക്കെ വലിയ എന്തെങ്കിലും ഏതെങ്കിലും ഒരു സൈറ്റിലൊക്കെ ചിലപ്പോഴേ അഡിക്റ്റായിരിക്കും.
അതായിരിക്കും ഇങ്ങനെയുള്ള ഈ സ്വഭാവം എന്നാണ് എനിക്ക് തോന്നുന്നത്. അപ്പോൾ ഈ ഭർത്താവാണെങ്കിൽ ഇത് ഇത് നല്ല രീതിയിൽ അങ്ങ് മുതലെടുക്കുകയും ചെയ്തു. കാരണം ഭാര്യയല്ലേ കൂടെ നിൽക്കുന്നത്, പിന്നെ ഇതിൽ വലിയൊരു ഭാഗ്യം എന്തെങ്കിലും വേണം. അങ്ങനെ ഭർത്താവ് നല്ല രീതിയിൽ മുതലെടുത്തു. അവസാനം ഈ പെൺകുട്ടിക്കൊരു പ്രേമം ഉണ്ടായിരുന്നു നാട്ടിൽ. ആ പ്രേമിക്കുന്നവനെ എങ്ങനെയെങ്കിലും ഇവർക്ക് അടിച്ചു ഓടിക്കണം. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പ്രേമിക്കുന്നവനോട് കാര്യങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വിട്ടുപോകില്ലേ. അതുമാത്രവുമല്ല ഈ പ്രജി ഈ എന്നാ പ്രജിത്ത് എന്ന് പറയുന്ന പ്രജുത്ത് എന്ന് പറയുന്ന ഈ വ്യക്തിക്കാണെങ്കിൽ ഈ പെണ്ണിനെ കൂടാതിരിക്കാനും കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഇവന് ഭയങ്കര ദേഷ്യമായി. അങ്ങനെ എങ്ങനെയെങ്കിലും അവൻ ഈ നാട്ടിൽ നിന്ന് ഓടിക്കണം, ഇല്ലെങ്കിൽ ഞങ്ങളിവിടെ പറഞ്ഞ് പരത്തും ഒമ്പതാം ക്ലാസ് വിദ്യാർത്ഥിയെ പ്രേമിക്കുന്ന നീയാണോടാ ആൺകുട്ടി എന്നൊക്കെ പറഞ്ഞിട്ട് ഇവൻ ആ പയ്യനെ അടിച്ചോടിച്ചു എന്നുള്ളതാണ്. അങ്ങനെ അവസാനം ഈ പെൺകുട്ടി ആരോടോ പറഞ്ഞു, അതായത് കൗൺസിലിങ്ങിന് പോയപ്പോഴും അവരോട് പറഞ്ഞപ്പോഴാണ് ഈ സംഭവം പുറം ലോകം അറിയുന്നത്. ഞെട്ടിപ്പോയി, നാട്ടുകാർ ഞെട്ടിപ്പോയില്ലേ. ഇവനും ഇവൻ്റെ ഭാര്യയും ഇങ്ങനെയൊരു ആൾക്കാരാണെന്ന് ആർക്കറിയാം. നല്ല വില കൂടിയ കാറിൽ അങ്ങോട്ടും ഇങ്ങോട്ടും, അതുപോലെ തന്നെ അത്യാവശ്യം സ്വത്തും പൈസയും ഒക്കെ ഉള്ള ടീമുകൾ, പക്ഷെ വലിയ വീടിൻ്റെ ഗേറ്റിൻ്റെ ഉള്ളിൽ നടക്കുന്ന സംഭവം എന്താണെന്ന് നാട്ടുകാർ അറിഞ്ഞപ്പോൾ തലയെ കൈവച്ച് പോയി എന്നുള്ളതാണ്. ഈ പെൺകുട്ടിയെ സ്ഥിരമായിട്ട് ഇവർ കൊണ്ടുപോകുന്നത് കാണുന്നുണ്ട്. അങ്ങാടിയിൽ നിന്നും ഈ പെൺകുട്ടിക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കൊടുക്കുന്നത് കാണുന്നുണ്ട്. അപ്പം ഇതൊക്കെ കാണുമ്പോഴേ എല്ലാവരും എന്താ വിചാരിച്ചത്, സാമ്പത്തികമില്ലാതെ വീട്ടിലെ കുട്ടിയല്ലേ, അപ്പം അതിനെന്തെങ്കിലും കിട്ടുന്നുണ്ടെങ്കിൽ കിട്ടിക്കോട്ടെ. ഇങ്ങനെയൊരു ചതി ആരും പ്രതീക്ഷിക്കുന്നില്ലല്ലോ. കാരണം ഇവൻ്റെ ഭാര്യയുണ്ടല്ലോ ഈ കൂടാ, ഇവൻ്റെ ഭാര്യയുണ്ട്, മക്കളും എല്ലാവരും ഉണ്ട്. അവസാനം ഈ ഈ കാവാലികന്മാർ ഇവ രണ്ടെണ്ണം കൊണ്ടുപോയിട്ട് ഇങ്ങനെ ചെയ്തത് ഇവന്മാരൊന്നും ഇനി ജീവിതത്തിൽ പുറത്തു വിടരുതെന്നാണ് ഞാൻ ഞാൻ പറയുള്ളൂ. അതായത് ഒരു ഇവന്മാർ ജീവപര്യന്തം ഒന്നൊന്നും കൊടുത്താൽ പോരാ, ഒരു മൂന്നാലെണ്ണം കൊടുത്തിട്ട് അത് ആയുഷ്കാലം മുഴുവൻ ഇവന്മാർ അതിൻ്റെ ഉള്ളിൽ തന്നെ കിടക്കണം. അവിടുന്ന് എത്രയും പെട്ടെന്ന് ശിക്ഷിക്കണം എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം ഇവർ പെൺവർഗത്തിന് ഒരു കുടുംബമായി ജീവിക്കുന്നവർക്ക് വരെ ഒരു മാനക്കേട് വരുത്തിയിരിക്കുകയാണ്. കാരണം ഇതുപോലെയുണ്ട്, കാണുമ്പോൾ വലിയ കുബേരന്മാരായിരിക്കും, വലിയ വലിയ ടീമുകളായിരിക്കും. കണ്ടില്ലേ കോട്ടയത്ത്, കോട്ടയത്ത് കുറച്ച് നാൾ മുമ്പ് കണ്ടില്ലേ ഭാര്യമാരെ കൈമാറുന്നു. എന്നിട്ട് അതിൻ്റെ അകത്തുനിന്ന് ഒരുത്ത ഒരു പിന്നെ എന്താ പരാതി നൽകിയ ഒരു സ്ത്രീയാണ് എന്താ വെട്ടേറ്റ് മരിച്ചത് എന്ന് തോന്നുന്നതാണെന്ന്. അവിടെ ഭാര്യമാരെ കൈമാറ്റമാണ്. അവിടെ എന്തോ ഒരു ക്ലബും കാര്യങ്ങളൊക്കെ കേന്ദ്രീകരിച്ചിട്ട് അത് വലിയ വലിയ ടീമാണ്, ചെറിയ അത്താഴ പട്ടിണിക്കാരൊന്നല്ലാന്നേ. ഇതൊക്കെ എന്ന് പറഞ്ഞാൽ സമൂഹത്തിൽ നല്ല ജോലിയും കൂലിയും വേലയും ഇതൊക്കെയുള്ള ടീമുകളാണ്. ഇവന്മാർക്കല്ലേ കടിപ്പും ചൊറിച്ചലൊക്കെ കൂടുതൽ. അപ്പം ഇതാണ് ഈ ഭാര്യമാരെ കൈമാറി. ഇവനെയൊക്കെ ഇവനൊക്കെ ഏതിലാ പെടുത്തേണ്ടത്? അതുമാത്രവുമല്ല, എന്നിട്ട് ഇതിൽ കേസെടുക്കാനുള്ള വകുപ്പുമില്ല പോലും. അതായത് ഭാര്യമാരെ കൈമാറിക്കുക എന്ന് പറഞ്ഞിട്ടുള്ളൊരു കേസെടുക്കാനുള്ള വകുപ്പില്ല. എന്താ ചെയ്യുക?
അല്ല, ഇവനൊക്കെ ഇവനൊക്കെ ഈ വിവാഹം കഴിപ്പിച്ചു കൊടുക്കുന്നവരുടെ ഒരു അവസ്ഥ നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കണം. നമ്മളീ ജോലിയും കൂലിയും പണം എന്നൊക്കെ കാണുമ്പോഴേ, ഗവൺമെൻറ് ജോലിയാണ് ഇല്ലെങ്കിൽ ബിസിനസ്സാണ്, ലക്ഷങ്ങൾ, മറ്റേ ബെൻസുണ്ട്, ഇതൊക്കെ കാണുമ്പോൾ നമ്മൾ പിടിച്ച് കൊടുക്കുമ്പോഴില്ലേ അവൻ്റെ സ്വഭാവവും കൂടി ഒന്ന് അന്വേഷിച്ചോ. കാരണം അവനൊക്കെ ഏത് തരത്തിലുള്ളവനാണ്, അവനൊക്കെ എന്താണ് ബിസിനസ്. ചിലപ്പോൾ അവനൊക്കെ ബിസിനസ്സിന് വേണ്ടിയിട്ട് ഈ ഭാര്യേനെ തന്നെ കൂട്ടിക്കൊടുത്തു എന്ന് വരും. അങ്ങനത്തെ ടീമുകൾ വരെയുണ്ട്, അങ്ങനത്തെ ടീമുണ്ട്. അതിൻ്റെ കഥ ഞാൻ വേറെന്ന് പറഞ്ഞു തരാം. അവസാനം കുഴപ്പമായിട്ടുണ്ട്. അതൊരു വലിയ കഥയാണ്. അതായത് ബിസിനസ് വേണ്ടിയിട്ട് ഭാര്യേനെ കൂട്ടിക്കൊടുത്ത ഒരു ടീമുണ്ട് ടീമുണ്ട് അത് നമുക്ക് വ- വന്നിട്ടുണ്ട്. ഇത് നമ്മളെ മെസ്സഞ്ചർ ഇങ്ങനെ എന്താ പറയേണ്ടത്, ഇങ്ങനെ ഒരുപാട് കഥകളിങ്ങനെ ഓരോരോ ആൾക്കാർത് ഇത് എപ്പോഴാ പറഞ്ഞു തീരുമെന്നാണ് ഞാൻ ആലോചിക്കുന്നത്. ഞാൻ ഞെട്ടിപ്പോയി ശരിക്ക്. നമ്മുടെ നാട്ടിൽ നടക്കുന്ന ഇത്രയും വൃത്തികെട്ട ചില പരിപാടികൾ മനസ്സിലാക്കണം നിങ്ങൾ. അപ്പം എല്ലാവരും സൂക്ഷിച്ചോ. അവനവൻ്റെ പെൺമക്കളെ കല്യാണം കഴിപ്പിച്ച് കൊടുക്കുമ്പോഴും അതുപോലെ തന്നെ ഇതുപോലെ ദമ്പതികളാണെന്ന് പറഞ്ഞിട്ടൊന്നും കാര്യമില്ല ഇന്നത്തെ കാലത്ത്. പെൺകുട്ടികൾ സൂക്ഷിക്കുക തന്നെ വേണം. ഭാര്യയും ഭർത്താവാണെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. ഇവന്മാർ ഏത് തരത്തിലുള്ളവരാണെന്ന് നമുക്ക് പറയാൻ പറ്റൂല. ഇതിപ്പോൾ ഒരു സു ഒരു സുജിനയും ഒരു പ്രജിത്തുമല്ല, വേറെയും കുറേ ടീമുകളുണ്ടാവും ഇതിൻ്റെ അകത്ത്. ഇതുപോലുള്ളത് കേരളത്തിൽ അങ്ങോളം ഇങ്ങോ- ഇങ്ങോളം ഉണ്ടാവും. ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇപ്പം നമുക്കറിയാലോ, ഇപ്പം നമ്മുടെ നാട്ടിൽ കിട്ടുന്ന സുലഭമായി കിട്ടുന്ന കുറേ സാധനങ്ങളുണ്ട്. അപ്പം ഇതൊക്കെ കൊടുത്ത് മയക്കിയിട്ടും അതുപോലെ തന്നെ ഇത് വാങ്ങി ഇത് എന്താ പറയുക ഫ്രീ ആയിട്ട് തരാം, വരൂ നമുക്ക് ആസ്വദിക്കാം എന്നൊക്കെ പറഞ്ഞ് കുറേ ഇപ്പോൾ എന്താ പറയുക ഒരു ഡി ജെ പാർട്ടീൻ്റെ ഒരു പരിപാടിയൊക്കെ ഉണ്ട്. സൂക്ഷിക്കണം, വളരെ സൂക്ഷിക്കണം. ബർത്ത് ആരെങ്കിലും ഒരാളെ ബർത്ത്ഡേ എന്ന് പറഞ്ഞ് പോയിട്ട് ഒരു ഡി ജെ പാർട്ടിയാണ്, ഏതെങ്കിലും ഒരു റൂമിൽ വലിയ ബോക്സൊക്കെ വെച്ചിട്ട് കുറച്ച് ലൈറ്റൊക്കെ വെച്ചിട്ട് ഇതാരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാലെന്നാ പറയാന്നറിയാം, ഈ അമ്മാവനെ ഏടുന്ന് വന്നടേ, ഇയാളെല്ലാം ന- പിന്നെ തൊണ്ണൂറിന് ഇങ്ങോട്ട് ബസ് കിട്ടിയിട്ടില്ലേ എന്നൊക്കെയാണ് ആൾക്കാർ ചോദിക്കുക. പക്ഷെ നിങ്ങളൊരു കാര്യം ആലോചിക്കണം. അതായത് ഇവന്മാർ ഇതൊന്നും പറഞ്ഞിട്ടൊന്നും കാര്യമില്ല. പണ്ടത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരം വൈകിട്ട് വീട്ടിൽ വന്നു കഴിഞ്ഞാൽ നമ്മുടെ അച്ഛന്മാർ എടുക്കുന്ന അടി കിട്ടലുണ്ട്, അതുറപ്പല്ലേ. അതായത് നല്ല ചുട്ടടി കിട്ടുമായിരുന്നു. അതേപോലെ തന്നെ പേ- പേടിയല്ല വേണ്ടത്. ഇതൊരുമാതിരി എന്താ മാനസിക രോഗമാണ് ഇപ്പോഴത്തെ ചില ടീമുകൾക്ക്. അത് ഒരുത്തൻ വരുന്നില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അവനെ പ്രലോഭിപ്പിച്ച് പ്രലോഭിപ്പിച്ച് കൊണ്ടുപോവാണ്, അവനെ നിർബന്ധിക്കലാണ്. പിന്നെ തന്തമാരെല്ലാം ഗൾഫിലുമായിരിക്കും. തന്തമാർ ഗൾഫിലാവുമ്പോൾ ഇഷ്ടംപോലെ പൈസയും കൊടുക്കും. അങ്ങനെ ഒരു ഇതുണ്ടല്ലോ. ഈ മക്കൾക്ക് ഐഫോണ്, തന്ത ഇവിടുന്ന് വളരെയധികം കഷ്ടപ്പെടുമായിരിക്കും, എന്നാലും മക്കൾക്ക് ഐഫോൺ കൊടുക്കും. അതാണ് ഓൻ്റെ ഓൻ സൂയിക്കട്ടാ, നമുക്കൊന്നും ഇത് കിട്ടിയിട്ടില്ലായിരുന്നു എന്നല്ലേ പറയുന്നത്. എത്ര എത്ര ബൈക്ക് അപകടങ്ങൾ, ബൈക്കൊക്കെ എമ്മാതിരി ബൈക്കാ വാങ്ങിച്ചു കൊടുക്കുന്നത്. ഇവൻ ഇതിൻ്റെ അകത്ത് കയറിയിട്ടൊരു സർക്കസല്ലേ, പിന്നെ കണ്ണീരും കയ്യുമായിട്ട് ഇങ്ങനെ ഇരിക്കുക. അതുകൊണ്ട് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം തന്നെ മക്കളോട് പറയുക, മക്കളെ നമ്മളൊക്കെ വളർന്നത് ഇങ്ങനെയാണ്, അത് ഇതുപോലെ അങ്ങ് വളരണം നിങ്ങൾ, അല്ലാതെ വഴിതെറ്റി പോകരുത്. ഇതുപോലെയുള്ള ഡി ജെ പാർട്ടി മറ്റേ പൊയ്ക്കോട്ടെ, പക്ഷേ അവിടെ നടക്കുന്ന കാര്യങ്ങൾ നമുക്കറിയണം. കാരണം നമ്മളെ മക്കൾ അത് ചെയ്യില്ല എന്ന് ഉത്തരവാദിത്വം നമുക്കുണ്ടായിരിക്കണം. അപ്പോൾ ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. നന്ദി, നമസ്കാരം.